നമസ്കാരം, ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് ഞാൻ വരാൻ കാരണം എന്താണെങ്കിൽ, നമ്മുടെ പ്രിയങ്കരനായ മലയാളത്തിന്റെ ജ്ഞാനപീഠം അവാർഡ് നേടിയിട്ടുള്ള നമ്മുടെ എല്ലാ പ്രിയങ്കരനായുള്ള MT Vasudevan Nair, നമ്മുടെ മലയാള സാഹിത്യരംഗത്ത് അല്ലെങ്കിൽ ഏത് രീതിയിലായാലും നമുക്ക് ആരുടെ പേരാണ് നമ്മുടെ വായിൽ ആദ്യം വരുന്നതെന്ന് ചോദിച്ചാൽ 100% എന്നെ സംബന്ധിച്ചിടത്തോളം MT Vasudevan നായരാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു സാഹിത്യകാരൻ, ഒരു കഥാകൃത്ത്, ഒരു തിരക്കഥാകൃത്ത് ഒക്കെ നോക്കുകയാണെങ്കിൽ, എല്ലാ രീതിയിലും നോക്കുകയാണെങ്കിലും ഒന്നാം സ്ഥാനത്ത് വരുന്ന വ്യക്തി MT sir തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പിറന്നാളായിരുന്നു ഇന്നലെ. അപ്പോൾ ധാരാളം വ്യക്തികൾ അദ്ദേഹത്തിന്റെ പിറന്നാളിന് അദ്ദേഹത്തിനെ അനുമോദിക്കാനും അതുപോലെ തന്നെ കേക്ക് മുറിച്ച് അദ്ദേഹവുമായി അദ്ദേഹത്തിന്റെ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടി എത്തിയിരുന്നു. അതിലേറ്റവും വലിയ നിർണായകരമായ അല്ലെങ്കിൽ വളരെയധികം ഒരു വലിയൊരു എന്താ പറയുക ഇമോഷണലായ കുറേ സംഭവങ്ങൾ ഇന്നലെ ഉണ്ടായി. അതൊരു വലിയൊരു വാർത്തയാണ്. സോഷ്യൽ മീഡിയയിൽ തുറന്നു നോക്കിയാൽ ഫുൾ അതാണ് കാണാനുള്ളത്. നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്നെങ്കിലും ഞാനത് നിങ്ങൾക്ക് കാണിക്കാം. അതിന്റെ ചെറിയൊരു വീഡിയോ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാനത് ഷെയർ ചെയ്യാം. അപ്പോൾ മമ്മൂക്കയും MTയും തമ്മിലുള്ള ബന്ധം വലിയൊരു ബന്ധം. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയും അതുപോലെ തന്നെ ഒരു സാഹിത്യകാരൻ കൂടിയാണ് MT. നമ്മളെ പോലെ തന്നെ നമ്മളെക്കാൾ കൂടുതൽ മമ്മൂക്ക അത്രമാത്രം ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് MT. MTയുടെ സിനിമയിലൂടെയാണ് ശരിക്കും പറഞ്ഞാൽ വെച്ചാൽ നല്ലൊരു കഥാപാത്രം ചെയ്ത് വിൽക്കാനുണ്ടെന്ന സ്വപ്നങ്ങൾ എന്ന സിനിമ എന്താ പറയുക MT Vasudevan നായരുടെ സിനിമയായിരുന്നു. അതിലൂടെയാണ് മമ്മൂക്ക ശരിക്കും വന്നിട്ടുള്ളത്. അപ്പോൾ മമ്മൂക്കയുടെ ആദ്യ സിനിമയായ ശരിക്കും പറയുകയാണെങ്കിൽ ആദ്യ സിനിമ കേട്ടോ, അതായത് മറ്റു മുമ്പ് സിനിമകൾ അനുഭവങ്ങൾ പാളിച്ചകൾ, അതുപോലെ കാലചക്രം എന്ന സിനിമകളിലും അതുപോലെ തന്നെ ദേവലോകം എന്ന് പറഞ്ഞാൽ ഇറങ്ങാത്ത സിനിമകളൊക്കെ ഉണ്ട്. എങ്കിലും നമുക്കൊരു ശ്രദ്ധേയമായ വേഷം കാഴ്ചവെക്കുന്ന വിൽക്കാനുള്ള സിനിമ സ്വപ്നങ്ങൾ എന്ന സിനിമയിലെ സിനിമ നമ്മുടെ പ്രിയങ്കരനായ MT Vasudevan നായരുടെ ആയിരുന്നു. അതുപോലെ തന്നെ നിരവധി സിനിമകൾ എടുത്തു പറയാനാവുന്ന കുറേ സിനിമകൾ, അടിയൊഴുക്കുകളായാലും മമ്മൂക്കയ്ക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയുള്ള അടിയൊഴുക്കുകളായാലും അടിമകൾ ഉടമകളായാലും അനുബന്ധം, അടിമകളുടെ ഉടമകളില്ല സോറി, അത് ടി ദാമോദരന്റെയാണ്, അനുബന്ധമായാലും നിരവധി സിനിമകൾ മമ്മൂക്ക ചെയ്തിട്ടുള്ളത് നമ്മുടെ MT Vasudevan നായരുടെ തൂലികയിൽ പിറന്ന കഥാപാത്രമാണ്. നമുക്ക് എടുത്തു പറയാൻ പറ്റാവുന്ന ചതിയൻ ചന്തുവിന്റെ ആ കഥാപാത്രം, അത് ചന്തു എന്ന കഥാപാത്രം നമ്മൾ ഇത്രയും കാലം ഞാനൊക്കെ വടക്കമ്പാട്ട് കണ്ട് വന്നിരുന്നൊരു വ്യക്തി എന്ന നിലയ്ക്ക് ചന്തുവിന് അത്രമാത്രം അറപ്പും ഒക്കെ അല്ലെങ്കിൽ ദേഷ്യമൊക്കെ ഉണ്ടായിരുന്ന ആ കഥാപാത്രത്തെ വേറെ രീതിയിൽ നമ്മളെ കൊണ്ട് ഇഷ്ടമായിപ്പിച്ച ഒരു ലോകോത്തര തിരക്കഥാകൃത്തും സാഹിത്യകാരനുമാണ് നമ്മുടെ MT Vasudevan Nair. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മമ്മൂക്ക ഓരോ സിനിമകളും അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഇറങ്ങുമ്പോൾ ആ സിനിമയിൽ ഞാൻ നായകനാവണമെന്ന് വീട്ടിൽ പോയിട്ട് അല്ലെങ്കിൽ ഫോൺ വിളിച്ച് ചോദിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമകളും നായകനാവാൻ കൊതിക്കുന്ന ആളുകളാണ് മമ്മൂക്കയായാലും ലാലേട്ടനായാലും. കൂടുതലും മമ്മൂക്കയാണ് അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ ചെയ്യാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ളതും അതുപോലെ തന്നെ ചോദിച്ച് വാങ്ങുന്ന വ്യക്തി. അപ്പോൾ മമ്മൂക്ക ഇന്നലെ തൃശ്ശൂർ അല്ല എറണാകുളത്താണ് മമ്മൂക്കയുടെ പുതിയ സിനിമയായിട്ടുള്ള ഗൗതം വാസുദേവൻ മേനോൻ്റെ സിനിമ, മമ്മൂട്ടി കമ്പനിയുടെ സിനിമ ഷൂട്ടിംഗ് നടക്കുന്നത് എന്നുള്ളത് കൊണ്ടും മമ്മൂക്ക MTയുടെ ഈ പിറന്നാളിന് എത്തിയിരുന്നു. അവിടെ എത്തിയപ്പോൾ ഉണ്ടായിരുന്ന ആ വൈകാരിക നിമിഷങ്ങൾ നമ്മളെല്ലാവരെയും ചങ്കുപിടയ്ക്കുന്ന കുറേ കാഴ്ചകളാണ്. അതായത് മമ്മൂക്കയുടെ മാറിൽ തലചായ്ക്കുകയും അതുപോലെ തന്നെ കെട്ടിപ്പിടിക്കുകയും ആ ഫീലിങ്, മമ്മൂക്കയോടുള്ളൊരു ഫീലിംഗ്, അതായത് ഒരു ശിഷ്യനെ ഒരു ഗുരു എത്രമാത്രം സ്നേഹിക്കുന്നു എന്നുള്ളൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ കണ്ടിട്ടില്ല ഇത്ര വലിയൊരു വികാരം കാണിക്കുന്ന ഒരു സീൻ. മമ്മൂക്കയ്ക്ക് എന്താ പറയുക, ഏറ്റവും കൂടുതൽ ലോകത്തിൽ ഭാഗ്യം സിദ്ധിച്ചുള്ള വ്യക്തിയാണ് മമ്മൂക്ക എന്നുള്ള തെളിവാണ് MT Vasudevan Nair പോലുള്ള അത്രയും വലിയ മഹാന്റെ സ്നേഹം പിടിച്ചു പറ്റുന്ന മഹാൻ ആയിട്ടുള്ള എന്താ പറയുക MT Vasudevan Nair മമ്മൂക്കയോടുള്ള ബന്ധം, മമ്മൂക്കയെ കെട്ടിപ്പിടിക്കുന്നു, വിതുമ്പുന്നു, അദ്ദേഹത്തിൻ്റെ മാറി തലചായ്ക്കുന്നു. ഇത് നമുക്കൊരു ഓരോ മലയാളികൾക്കും വളരെയധികം കോരിത്തിരിക്കുന്ന ഒരു നിമിഷങ്ങളായിരുന്നു. എന്തായാലും നമുക്ക് ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണാം. ഓക്കെ, ഗ്ലെയറുണ്ട്, കണ്ണാട വയ്ക്കുമ്പോൾ ട്യൂബുമ്പോൾ ഗ്ലെയറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കണ്ണാട ഊരിയത്.